othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ കൈക്ക് സാരമായി പരിക്ക് പറ്റിയിരിക്കുന്ന സമയത്താണെങ്കിൽ വയനാട്ടിൽ നിന്നൊരു കോള് വരുന്നുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്നാണ് ആ കോള് വരുന്നത്. അമ്മയുടെയും അനിയത്തിയുടെയും മരണ സർട്ടിഫിക്കറ്റ് നാളെ തന്നെ വില്ലേജ് ഓഫീസിൽ ഹാജരാക്കുകയാണെങ്കിൽ നഷ്ടപരിഹാര തുക ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നാളെ തന്നെയാണ് അവസാന ഡേറ്റെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത വർഷ വളരെ വിഷമത്തിൽ വസുന്ധരയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും ജീവൻ്റെ വിലയാണ് എനിക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് പറയുമ്പം വസുന്ധര വർഷയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വയ്യാത്ത കൈ വെച്ച് നീ ഒരു കാരണവശാലും തനിയെ വയനാട്ടിൽ പോകണ്ട, വിവേക് നിന്നെ കൊണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും പോകുന്ന സമയത്താണെങ്കിൽ ശിവനന്ദയോട് പറയുന്നുണ്ട്, ഈ പോകുന്ന സമയത്ത് നീ വിവേകിനോടുള്ള സ്നേഹം എങ്ങനെയെങ്കിലും തുറന്നു പറയണം, നിന്നെ മരുമോളായി കിട്ടാനാണ് എനിക്ക് ആഗ്രഹമെന്ന് വസുന്ധര ശിവനന്ദയോട് പറയുമ്പം ശിവനന്ദ പറയുന്നുണ്ട്, വിവേകിന് എന്നെ ഒട്ടും ഇഷ്ടമല്ല, അത് എങ്ങനെയെങ്കിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറയുമ്പം അത് വിവേക് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ഐഡിയാസ് എല്ലാം ഞാൻ ഇപ്പം തന്നെ കൊളാക്കി തരാമെന്ന് വിവേക് മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നാളത്തെ യാത്രയെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ രാഹുൽ അഞ്ജുവിനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഝാൻസി കിള്ളിയുടെ മതിൽ ചാടി അകത്ത് കയറുന്നുണ്ട്. ആളറിയാതിരിക്കാനായിട്ട് മുഖത്തൊരു കർച്ചീഫൊക്കെ കെട്ടി മുഖം മറച്ചുകൊണ്ടാണ് കയറുന്നത്. ഇത് മുകളിലത്തെ നിലയിൽ നിൽക്കുന്ന മല്ലിക കാണുകയും ചെയ്യുന്നുണ്ട്. മല്ലിക പെട്ടെന്ന് ഒച്ച വെച്ചിട്ട് പറയുന്നുണ്ട്, ഒരു ഒരു തിരുട ഇവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും ഓടി വരണേന്ന് പറഞ്ഞ് ഒച്ച വെച്ച് വിളിക്കുന്ന സമയത്ത് എല്ലാവരും ഓടി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം മല്ലിക വസുന്ധരയോടും വിവേകിനോടും എല്ലാവരോടും കാര്യം പറയുന്നുണ്ട്. ഞാൻ കണ്ടതാണ് ഒരു കള്ളൻ ഈ വീട്ടിലോട്ട് കയറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ കള്ളനെ കണ്ടുപിടിക്കാനായിട്ട് എല്ലാവരും പരിശോധിച്ചുകൊണ്ട് നടക്കുന്ന സമയത്താണെങ്കിൽ അഞ്ജു രാഹുലിനെ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ ആരും കാണാതെ എങ്ങനെയെങ്കിലും പിന്നാമ്പുറത്തൂടെ അഞ്ജു എങ്ങനെയെങ്കിലും മുറിയിലേക്ക് കൊണ്ടുപോയി വാതിലടയ്ക്കുന്നുണ്ട്. ആരും കാണാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടെന്ന് രാഹുൽ പറയുന്ന സമയത്ത് അഞ്ജു പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ പണിയാണ് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജു പറയുന്ന സമയത്താണെങ്കിൽ ആരൊക്കെയോ വന്ന് വാതിൽ തട്ടുന്നുണ്ട്. അത് വേറെ ആരുമല്ല, അഭിരാമിയും വിവേകും ശിവനന്ദയൊക്കെ കൂടിയാണ്. കള്ളൻ ആരാന്ന് കണ്ടുപിടിക്കാനായിട്ട് ശിവനന്ദയാണെങ്കിൽ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഡോറ് തട്ടുന്ന സമയത്താണെങ്കിൽ രാഹുലും അഞ്ജു എന്തു ചെയ്യണം? ഈ സമയത്താണെങ്കിൽ അഞ്ജുവിന് നല്ല ടെൻഷൻ ആവുന്നുണ്ട്. എല്ലാവരും ഇനി കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്ന് നല്ല പേടിയുമുണ്ട്. ആരുമില്ലാത്ത സമയത്ത് വന്നാൽ പോരെ, ഞാൻ വിളിക്കുമ്പം വന്നാൽ പോരായിരുന്നോ, ഇപ്പം എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചുകൊണ്ട് രാഹുലിനോട് ഓരോന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് എല്ലാവരും വന്ന് ഡോറ് തട്ടുന്ന സമയത്താണെങ്കിൽ വർഷ എങ്ങനെയെങ്കിലും അഞ്ജുവിനെ രക്ഷപ്പെടുത്താനായിട്ട് മറ്റുള്ളവരുടെ ശ്രദ്ധ മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വർഷയ്ക്ക് നല്ലതുപോലെ പിടികിട്ടി റൂമിലുള്ളത് വേറെ ആരുമല്ല രാഹുൽ തന്നെ ആയിരിക്കുമെന്ന് അഞ്ജുവിനെ കാണാഞ്ഞപ്പം വർഷയ്ക്ക് ഉറപ്പാവുന്നുണ്ട്. അങ്ങനെ വർഷ അഞ്ജുവിനെ രക്ഷിക്കാനായിട്ട് അവരുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം വിജയിക്കുമോ ഇല്ലയോ എന്ന് എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.